ഒരു ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരുവിധം ബോധം വെച്ചപ്പം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്ന്. കാരണം എൻ്റെ ആ ഒരു ആഗ്രഹം തുടങ്ങിയിട്ട് ഒത്തിരി വർഷമായി. പക്ഷേ അന്നത്ര അക്സെപ്റ്റബിൾ ആയിരുന്നില്ല എൻ്റെ ഫാമിലിയിൽ. പിന്നെ അതിലേക്കുള്ള വഴിയും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ മാരേജിന് മുന്നേ ഒരു തവണ ഞാൻ ട്രൈ ചെയ്തെങ്കിലും അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് മാസങ്ങളും എനിക്ക് പോകാൻ പറ്റിയുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു മാസമോ രണ്ട് മാസമോ എന്തോ. പിന്നെ അതങ്ങ് നിന്നുപോയി. പക്ഷേ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ട്, പലരിടത്തു നിന്നും പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ എന്നാലും ഫാഷൻ ഡിസൈനിങ് ആവുക, അല്ല ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ളത് ആഗ്രഹമായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ പഠിക്കാൻ പോയി. നമ്മളിപ്പോൾ ആറ് മാസമായി, ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം ആകാൻ പോകുന്നേ ഉള്ളൂ, ഇനിയും കിടക്കുന്നു. ഒന്നര രണ്ട് വർഷത്തെ കോഴ്സാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിൽ ഒരു മെയിൻ പാർട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സാധനമാണ് Body form. ഒരു സോയിങ് മെഷീൻ അല്ലെങ്കിൽ കട്ടിങ് ടേബിൾ എന്നൊക്കെ പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഒരു Body form നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കുറേ ആയിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു, അത് എവിടെയാണ് വാങ്ങിക്കാൻ കിട്ടുക, എത്ര രൂപയാവും, അങ്ങനെ ഇങ്ങനെ. പക്ഷേ ആലപ്പുഴയിൽ സംഭവം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് ആലപ്പുഴയിൽ അത് കിട്ടാനില്ല. പിന്നെ ഓൺലൈൻ നോക്കിയിട്ട് എല്ലാം റിവ്യൂ കേൾക്കുമ്പോൾ ബാഡ് റിവ്യൂ കുറേ കിടപ്പുണ്ട്, നെഗറ്റീവ് റിവ്യൂ കുറേ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസമില്ല വാങ്ങിക്കാനായിട്ട്. പിന്നെ നമ്മൾ എറണാകുളത്ത് ഷോപ്പിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ നമുക്ക് ഡെലിവറി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോഴും പോയി നോക്കി തൊട്ട് വാങ്ങിക്കുന്നതിൻ്റെ ഒരു സുഖം കിട്ടുമെന്ന് തോന്നിയില്ല എനിക്ക്. കാരണം നമ്മൾ ആദ്യം ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്, കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയേയില്ല. അപ്പോൾ വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാലോ, നമ്മൾ പോയി കണ്ട് തൊട്ട് നോക്കി മേടിക്കുന്ന ഒരിത് കിട്ടത്തില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പോയി തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്ന് രണ്ട് കടകളിൽ കയറി ഇറങ്ങി നടക്കേണ്ടി വന്നു. നമ്മൾ വാങ്ങിച്ചത് എറണാകുളത്ത് ബ്രോഡ്വേയിലാണ്, മാർക്കറ്റ് റോഡിൽ നിന്നാണ് വാങ്ങിച്ചത്. ലാസ്റ്റ് ഞാനതിൻ്റെ കടയുടെ ഷോപ്പിൻ്റെ പേരും നമ്പറും ഒക്കെ ഇട്ടേക്കാം. മൂവായിരം രൂപയാണ്. നമ്മൾ ഓൺലൈനിൽ അല്ല, നമ്മൾ ഫോണിൽ വിളിച്ച് ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, നാലായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ഷോപ്പിൽ ചെന്നപ്പം എല്ലാ അളവിനും മൂവായിരം ആണെന്നാണ് പറഞ്ഞത്. അവിടെ തന്നെ രണ്ട് മൂന്ന് ഷോപ്പിൽ ഞങ്ങൾ മാറി തിരിഞ്ഞ് നോക്കിയപ്പോൾ മൂവായിരം, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി നാനൂറ്, അതായത് ഒരു അളവിന് വ്യത്യാസത്തിന് അങ്ങനെ വരും എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു ഷോപ്പിൽ എല്ലാ അളവിനും മൂവായിരം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്ന് വാങ്ങി നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് അത് സെറ്റ് ചെയ്തത്. സെറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ലാസ്റ്റ് നമ്പർ ഇട്ടേക്കാവേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അളവിൻ്റെ കാര്യമാണ്. എല്ലാ അളവിലേക്കും അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നത് വാങ്ങിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് കേരളത്തിൽ എവിടെയില്ലെന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത് തേർട്ടി ഫോറിൻ്റെ ആണ്. എൻ്റെ ഒരു അളവിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് വാങ്ങിച്ചത്. പിന്നെ എല്ലാ അളവിലേക്കുള്ളതും ഉണ്ട്, അത് നമ്പർ അനുസരിച്ച് മാറ്റം വരും. ഇവർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയച്ചു തരും. ഞാൻ അവിടെ കണ്ടതാണ് സേഫായിട്ട് പാക്ക്.